രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ അഞ്ചാം തീയതി വാണിയംകുളത്ത് കെ എം ഓഡിറ്റോറിയത്തിൽ വെച്ച് എൻ്റെ അച്ഛൻ്റെ പുസ്തക പ്രകാശനം നിർവഹിക്കപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രവും അദ്ദേഹം കടന്നു വന്നിട്ടുള്ള ജീവിത യാഥാർത്ഥ്യങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളരെ വലിയ ഒരു പുസ്തകമാണ് രചിച്ചിട്ടുള്ളത്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട Goa governor Shri P S Sreedharan Pillai സാറാണ്. അച്ഛൻ്റെ ഓർമ്മകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അദ്ദേഹം കടന്നു വന്ന വഴികൾ വളരെ ദുഷ്കരം പിടിച്ച വഴികളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഇന്ത്യൻ എയർഫോഴ്സിൽ നിന്ന് സ്വയം വിരമിച്ച് പുറത്തിറങ്ങിയതിന് ശേഷം അധ്യാപക വൃത്തിയിലേക്ക് തിരിഞ്ഞ അദ്ദേഹം കേവലം ഒരു ട്യൂഷൻ അധ്യാപകനായി ജീവിതം ആരംഭിച്ച് പിന്നീട് അങ്ങോട്ടുള്ള ഓരോ വർഷം പിന്നിടുമ്പോഴും അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾക്ക് നിറം പകരുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എയർഫോഴ്സിലെ അച്ചടക്കമായിരുന്നു അച്ഛൻ പിന്തുടർന്ന് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ എല്ലാ പ്രവൃത്തിയിലും വളരെ കൃത്യതയോടുകൂടിയുള്ള ഒരു കാര്യനിർവഹണം കാണുവാൻ സാധിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്ത് അദ്ദേഹം ഞങ്ങൾക്ക് തന്നിട്ടുള്ള സ്വാതന്ത്ര്യമാണ് ഏറ്റവും മധുരമേറിയത്. പ്രത്യേകിച്ച് ഞങ്ങൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഞാനായാലും എൻ്റെ അനുജനായാലും അനുജത്തിയായാലും സ്വന്തം ഇഷ്ടം എന്താണോ അത് തിരഞ്ഞെടുത്ത് പഠിക്കുവാനുള്ള ഒരു സ്വാതന്ത്ര്യം തന്നതിൻ്റെ അതിൻ്റെ ഒരു ഫലം കൂടിയാണ് ഇന്ന് ഞങ്ങൾ മൂന്നാളും ഇത്രയും നല്ല രീതിയിൽ ഈ സംവിധാനങ്ങൾ കൊണ്ടു നടക്കാൻ പ്രാപ്തരായതെന്നാണ് എൻ്റെ വിശ്വാസം. ഈ പുസ്തക പ്രകാശത്തിൻ്റെ ധന്യമുഹൂർത്തത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു.